1976 മെയ് 19-ന് എറണാകുളത്ത് ജോസഫ് ചിന്നമ്മ ദമ്പതികൾക്ക് ഒരു ആൺകുഞ്ഞ് ജനിച്ചു. സാധാരണ കുട്ടി. പക്ഷേ 6 മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ കുട്ടിയുടെ പ്രത്യേകതകൾ ആ മാതാപിതാക്കൾ തിരിച്ചറിഞ്ഞു. 6 മാസം പ്രായമുള്ളപ്പോൾ മുറിയിൽ ലക്ഷണമൊത്ത ഒരു വൃത്തമാണ് അവൻ ആദ്യം വരച്ചത്. ഇതെങ്ങനെ വരച്ചു എന്ന് അത്ഭുതപ്പെട്ട മാതാപിതാക്കൾ അത് രഹസ്യമായി നിരീക്ഷിച്ചപ്പോൾ കണ്ട കാഴ്ച അവരെ വീണ്ടും വിസ്മയിപ്പിച്ചു. തൻ്റെ കുഞ്ഞു കൈവിരലുകളിൽ ഒരു കൽക്കഷണം പിടിച്ച് കൈകൾ നീട്ടിക്കിടന്ന് തൻ്റെ കുഞ്ഞു ശരീരം ഒന്ന് കറക്കിയപ്പോൾ ലക്ഷണമൊത്ത ഒരു വൃത്തമാകുന്നു. അങ്ങനെ നിരവധി വൃത്തങ്ങൾ ആ കുട്ടി വരച്ചുകൊണ്ടിരുന്നു. ഈ ചിത്രകാരനെ ലോകം മുഴുവൻ ഇന്നറിയും. Edmund Thomas Clint. അതെ, മലയാളികളുടെ എല്ലാം ഓമനയായി മനസ്സിൽ എന്നും ജീവിക്കുന്ന പ്രിയപ്പെട്ട clint. നിറങ്ങളുടെ രാജകുമാരൻ, ചിത്രരചനയിലെ കുഞ്ഞു വലിയ ചക്രവർത്തി, വരയിലെ അത്ഭുതബാലൻ എന്നിങ്ങനെ എന്തൊക്കെ വിശേഷണങ്ങൾ നൽകിയാലും അത് അധികമാവില്ല. 7 വർഷം മാത്രം ഈ ഭൂമിയിൽ ജീവിച്ച് 70 വർഷം കൊണ്ട് വരച്ചു തീർക്കാവുന്നതിലധികം ചിത്രങ്ങൾ വരച്ച് വേഗത്തിൽ മടങ്ങിപ്പോയ ക്ലിന്റിൻ്റെ കഥ കേട്ടാൽ മിഴികൾ നനയാത്തവരായി ആരുമുണ്ടാവില്ല. 1.5 വയസ്സു മുതൽ ചിത്രങ്ങൾ വരച്ചു തുടങ്ങി നിറങ്ങളുടെ ഈ രാജകുമാരൻ. സാധാരണ രീതിയിൽ വർഷങ്ങളുടെ തപസ്യ കൊണ്ട് മാത്രം വരച്ചു തീർക്കാൻ കഴിയുന്ന അനവധി ചിത്രങ്ങൾ ക്ഷണികമായ തൻ്റെ ചെറിയ ജീവിതത്തിനുള്ളിൽ clint വരച്ചു തീർത്തു. 7 വയസ്സു മാത്രം ജീവിച്ചുള്ളൂവെങ്കിലും 25,000-ലധികം ചിത്രങ്ങൾ clint വരച്ചു. 5 വയസ്സുള്ളപ്പോൾ തന്നെ ചിത്രരചനാ മത്സരങ്ങളിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ വാരിക്കൂട്ടി. അസാമാന്യമായ ബുദ്ധിവൈഭവം കൊണ്ട് എല്ലാവരെയും clint അത്ഭുതപ്പെടുത്തി. കഥകൾ കേൾക്കുവാൻ ഏറെ ഇഷ്ടപ്പെട്ടിരുന്ന ക്ലിന്റിന് ബൈബിൾ കഥകൾ, മഹാഭാരതത്തിലെയും രാമായണത്തിലെയും കഥകൾ, ഗ്രീക്ക് കഥകൾ, ഈസോപ്പ് കഥകൾ ഇവയൊക്കെ മാതാപിതാക്കൾ പറഞ്ഞുകൊടുത്തു. വിടർന്ന മിഴികളോടെ ശ്രദ്ധയോടെ കുഞ്ഞു clint ഈ കഥകളൊക്കെ കേട്ടിരിക്കും. കഥകൾ കേൾക്കുമ്പോൾ ഒരുപാട് സംശയങ്ങളും ചോദ്യങ്ങളും clint ചോദിക്കും. ആ കുരുന്നുനാവിൽ നിന്നും വരുന്ന ചോദ്യങ്ങൾക്ക് വ്യക്തമായ ഉത്തരങ്ങൾ പറയുവാൻ കഴിയാത്ത അവസ്ഥയിലായി മാതാപിതാക്കൾ. കാരണം അത്രയ്ക്കും അർത്ഥപൂർണമായ ചോദ്യങ്ങളായിരുന്നു clint ചോദിച്ചിരുന്നത്. പ്രഗത്ഭ ചിത്രകാരന്മാർ പോലും ഈ കുരുന്നുബാലന്റെ ചിത്രങ്ങൾ കണ്ട് അത്ഭുതപ്പെട്ടു. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം ക്ഷണനേരം കൊണ്ട് ആ കുരുന്നു മനസ്സിൽ ഉറയ്ക്കും. പിന്നെ അതൊക്കെ അതിമനോഹര ചിത്രങ്ങളായി രൂപം കൊള്ളുകയായിരുന്നു. വലിയ ഓർമ്മശക്തിയായിരുന്നു ക്ലിന്റിനുണ്ടായിരുന്നത്. ഒരു കഥ പറഞ്ഞു കഴിഞ്ഞ് പിന്നീട് എപ്പോഴെങ്കിലും ആ കഥ ആവർത്തിച്ചു പറയുമ്പോൾ കഥയിൽ ചെറിയ മാറ്റങ്ങൾ വന്നാൽ കൂടി അത് കണ്ടുപിടിക്കും. എന്നിട്ട് ഉടൻ ചോദ്യവുമുണ്ടാവും, ഇന്നാൾ പറഞ്ഞപ്പോൾ ഇങ്ങനെയല്ലല്ലോ പറഞ്ഞത്. വിസ്മയിപ്പിക്കുന്ന ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ച് നമുക്കൊരിക്കലും ഉത്തരം പറയാൻ കഴിയാത്ത ഒരു കടങ്കഥ പോലെ ഈ ഭൂമിയിൽ ജനിച്ച് നമ്മെ നൊമ്പരപ്പെടുത്തി മടങ്ങിപ്പോയ അത്ഭുത ബാലൻ. 1-ാം വയസ്സിൽ അക്ഷരമെഴുതുവാൻ പഠിച്ചു. 4 വയസ്സു മുതൽ ക്ലാസിക്കുകൾ കേട്ടു. കാണുന്നതും കേൾക്കുന്നതുമെല്ലാം മനസ്സിലാവാഹിച്ച് തൻ്റെ ചിത്രങ്ങളിലൂടെ ലോകത്തെ വിസ്മയിപ്പിച്ചു ഈ കുഞ്ഞു വലിയ ചിത്രകാരൻ.
Clint വരയ്ക്കാത്തതായി ഒന്നുമുണ്ടായിരുന്നില്ല എന്ന് വേണം പറയുവാൻ. ചിത്രങ്ങൾ കൊണ്ട് ആ വീട് ഒരു ചിത്രങ്ങളുടെ കൊട്ടാരമായി മാറുകയായിരുന്നു. ക്ലിൻറ്റിൻ്റെ മരണത്തിന് ശേഷമാണ് പല ചിത്രങ്ങളും തങ്ങൾ കാണുന്നതെന്ന് പോലും മാതാപിതാക്കൾ പറഞ്ഞിട്ടുണ്ട്. കാരണം ചിത്രങ്ങൾ വരയ്ക്കുവാൻ ക്ലിൻറ്റിന് ഒരു ദിവസം പോരാതെ വരുന്ന അവസ്ഥയായിരുന്നു. ക്ലിൻറ്റിൻ്റെ ആവശ്യങ്ങളെല്ലാം മാതാപിതാക്കൾ സാധിച്ചു കൊടുത്തു. അവൻ്റെ ഇഷ്ടങ്ങൾക്കൊത്തു മാത്രം അവർ ജീവിച്ചു. ഒരു രാജകുമാരനെ പോലെ അവനെ വളർത്തി. ആവശ്യമുള്ളത് മാത്രം പറയുകയും അങ്ങനെ തന്നെ ജീവിക്കുകയും ചെയ്തു ഈ അത്ഭുത ബാലൻ. മാതാപിതാക്കൾക്ക് പോലും അവനെ വ്യക്തമായി മനസ്സിലാക്കുവാൻ കഴിഞ്ഞില്ല എന്ന് വേണം പറയുവാൻ. കാരണം മനസ്സിലാക്കൽ എന്നതിനപ്പുറം എത്രയോ ഉയരങ്ങളിലായിരുന്നു ഈ ചിത്രകാരൻ. നീലാകാശത്ത് വിരിഞ്ഞു നിൽക്കുന്ന ഒരു മഴവില്ല് പോലെയായിരുന്നു clint. മഴവില്ല് എത്ര മനോഹരമാണ്, പക്ഷേ അത് എത്ര വേഗമാണ് മാഞ്ഞു പോകുന്നതും. അതുപോലെ മാഞ്ഞുപോയ ഒരു മഴവില്ലായിരുന്നു clint. ഈ അമാനുഷിക പ്രതിഭയെ ഇന്ന് ലോകം ആദരിക്കുന്നതിൽ അത്ഭുതപ്പെടുവാനില്ല. നൂറ്റാണ്ടുകൾക്കിടയിൽ മാത്രം സംഭവിക്കുന്ന ഒരു അത്ഭുതം എന്ന വാക്കിനെ ഓർമ്മിപ്പിക്കുന്നതായിരുന്നു ക്ലിൻറ്റിൻ്റെ ജീവിതം എന്ന് നിസ്സംശയം പറയാം. ദൃശ്യമാധ്യമങ്ങളും സോഷ്യൽ മീഡിയയുമൊന്നും ഇല്ലാതിരുന്ന കാലത്ത് ജീവിച്ച ഈ ചിത്രകാരൻ എല്ലാം തൻ്റെ ഭാവനയിലായിരുന്നു കണ്ടിരുന്നതും സഞ്ചരിച്ചിരുന്നതും. പുരാണ കഥകളിലെ ഇഷ്ടകഥാപാത്രം ഗണപതിയായിരുന്നു. അതിന് കാരണമുണ്ട്. ഗണപതിക്ക് തുമ്പിക്കൈയുണ്ട്. തനിക്കും ഒരു തുമ്പിക്കൈയുണ്ടായിരുന്നെങ്കിൽ എന്ന് clint ആഗ്രഹിച്ചു. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്തു. കാരണം രണ്ട് കൈകൾ കൂടാതെ തുമ്പിക്കൈ കൂടി മുളച്ചു വന്നാൽ തുമ്പിക്കൈ കൊണ്ടും ചിത്രങ്ങൾ വരയ്ക്കാമല്ലോ എന്നതായിരുന്നു ക്ലിൻറ്റിൻ്റെ ചിന്ത. പ്രകൃതിയും ജീവജാലങ്ങളും ഗൃഹോപകരണങ്ങളും വാഹനങ്ങളും ഉത്സവാഘോഷങ്ങളും അങ്ങനെ എന്തും കടലാസിലേക്ക് ജീവൻ തുടിക്കുന്ന ചിത്രങ്ങളായി. ചിത്രങ്ങൾ വരയ്ക്കുവാൻ മാത്രം ഈ ഭൂമിയിലേക്ക് ജന്മമെടുത്ത ഒരു അത്ഭുത ബാലൻ. ആഘോഷങ്ങളിലൊക്കെ അച്ഛനമ്മമാരോടൊപ്പം clint പങ്കെടുക്കുമ്പോൾ അവൻ്റെ കുരുന്നുമിഴികൾ തനിക്ക് വരയ്ക്കുവാനുള്ള ദൃശ്യങ്ങൾ മനസ്സിലേക്ക് പകർത്തുകയായിരുന്നു. പിന്നീടതൊക്കെ അതിമനോഹര ചിത്രങ്ങളായി രൂപം കൊണ്ടു. ഒരുപക്ഷെ clint ഇന്ന് ജീവിച്ചിരുന്നുവെങ്കിൽ ഈ പ്രകൃതിയിലെ എല്ലാ ദൃശ്യങ്ങളും അവൻ വരച്ചു തീർത്തേനെ. ക്ലിൻറ്റിന് വരയ്ക്കുവാൻ വേണ്ടി മാത്രം പ്രകൃതിക്ക് വീണ്ടും ദൃശ്യങ്ങൾ ഒരുക്കേണ്ടി വന്നേനെ. കാരണം ആ മാന്ത്രിക വിരലുകൾ ചിത്രങ്ങൾ വരയ്ക്കുവാൻ വേണ്ടി മാത്രമുള്ളവയായിരുന്നുവല്ലോ. കോഴിക്കോട് നിന്നുള്ള യാത്രാമധ്യേ ബസ് അല്പനേരം റോഡരികിൽ നിർത്തിയിട്ടു. കാരണം ക്ഷേത്രത്തിലെ ആഘോഷം. അങ്ങനെ മുച്ചിലോട്ട് ഭഗവതിയുടെ തെയ്യം clint കാണാനിടയായി. അധികം വൈകാതെ ആ തെയ്യത്തിൻ്റെ ചിത്രം അതിമനോഹരമായി ഏറെ പൂർണ്ണതയിൽ clint വരയ്ക്കുകയും ചെയ്തു. ക്ലിൻറ്റിൻ്റെ മരണശേഷം കനകക്കുന്നിൽ വെച്ച് ക്ലിൻറ്റിൻ്റെ ഒരു ചിത്രപ്രദർശനം നടക്കുന്നു. അവിടെ ഈ തെയ്യത്തിൻ്റെ ചിത്രവും ഉണ്ടായിരുന്നു. അത് കാണാനിടയായ ഒരു തെയ്യം കലാകാരൻ ക്ലിൻറ്റിൻ്റെ അച്ഛനോട് ചോദിച്ചു, ഇത് വരച്ചയാളെ ഒന്ന് കാണാൻ സാധിക്കുമോ? ഇല്ല എന്ന് ക്ലിൻറ്റിൻ്റെ അച്ഛൻ മറുപടി പറഞ്ഞു. ആ കലാകാരൻ്റെ അടുത്ത ചോദ്യം ഇതായിരുന്നു, ഇത് വരച്ചയാൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ?
എന്താണ് അങ്ങനെ ചോദിച്ചത്? കാരണം അയാൾ തന്നെ പറഞ്ഞു, ഈ വരച്ചിരിക്കുന്നത് മുച്ചിലോട്ട് ഭഗവതിയുടെ തെയ്യമാണ്. ഞാൻ തെയ്യം കെട്ടുന്നയാളാണ്. പക്ഷേ മുച്ചിലോട്ട് ഭഗവതിയുടെ തെയ്യം പൂർണ്ണതയോടെ വരച്ച് ഞങ്ങൾ കെട്ടാറില്ല. അങ്ങനെ ചെയ്താൽ അത് കെട്ടുന്നയാൾ മരണപ്പെട്ടു പോകും എന്നാണ് വിശ്വാസം. ഈ ചിത്രം എല്ലാ അർത്ഥത്തിലും പൂർണ്ണതയിലാണ് വരച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത് വരച്ചയാൾ ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് ചോദിച്ചത്. അയാളുടെ ഈ വർത്തമാനം കേട്ടവരെയെല്ലാം അത്ഭുതപ്പെടുത്തി. നിരവധി സംശയങ്ങൾ എപ്പോഴും ചോദിക്കുമായിരുന്ന clint രോഗം മൂർച്ഛിച്ച് നിരവധി തവണ ആശുപത്രിയിൽ കഴിയേണ്ടി വന്നു. ഗുരുതരമായ വൃക്കരോഗമായിരുന്നു ആ കുരുന്നിനെ ബാധിച്ചിരുന്നത്. പക്ഷേ തൻ്റെ രോഗത്തെക്കുറിച്ച് മാത്രം ഒരിക്കലും അവൻ സംശയങ്ങൾ ചോദിച്ചില്ല. ആ കുരുന്നു മനസ്സിൽ എന്താണ് സംഭവിക്കുകയെന്നത് മുൻകൂട്ടി അറിയാമായിരുന്നുവോ? കാരണം അവസാന ദിവസങ്ങളിൽ ശവകുടീരം നിർമ്മിച്ച് പൂക്കളർപ്പിച്ച് കളിച്ചിരുന്നു clint. തൻ്റെ മരണം അടുത്തെത്തി എന്ന് അവൻ തിരിച്ചറിഞ്ഞു എന്ന് വേണം മനസ്സിലാക്കുവാൻ. എങ്കിലും മരണത്തെപ്പോലും ഭയപ്പെടാതെ ഒരു നിമിഷം പോലും പാഴാക്കാതെ വരയുടെ ലോകത്തിൽ മുഴുകുകയായിരുന്നു ആ കുരുന്ന്. രോഗം ആ ശരീരത്തെ കീഴടക്കുമ്പോഴും ഓരോ നിമിഷവും അത്യാകർഷകമായ ചിത്രങ്ങൾ ആ കുഞ്ഞു കൈവിരലുകൾ കൊണ്ട് അവൻ വരച്ചു തീർത്തു. 1983 ഏപ്രിൽ 15-ന് 7 വയസ്സ് പൂർത്തിയാകാൻ ബാക്കി നിൽക്കെ clint യാത്രയായി. ദാർശനികമായ ചിന്തകൾ മനസ്സിൽ ഉയർത്തിയ കുട്ടിയായിരുന്നു clint. മരണത്തിലേക്ക് അടുക്കുന്നതിന് മുൻപ് അവൻ അമ്മയോട് ഇങ്ങനെ പറഞ്ഞു, ഞാൻ ഉറങ്ങാൻ പോവുകയാണ്. ചിലപ്പോൾ ഉണർന്നില്ല എന്ന് വരാം. അമ്മ വിഷമിക്കരുത്. ഇത്രയും ദീർഘവീക്ഷണത്തോടെ സ്വന്തം മരണത്തെക്കുറിച്ച് സംസാരിച്ച് കടന്നുപോയ ആ കുരുന്ന് സത്യത്തിൽ ആരായിരുന്നു? ഉത്തരമില്ലാത്ത ഒരു കടങ്കഥ പോലെ ഇന്നും നമ്മുടെ മനസ്സുകളിൽ ഒരിക്കലും ഒളിമങ്ങാത്ത ഒരു വർണ്ണചിത്രമായി clint, വരകളുടെ രാജകുമാരൻ, ആ കുഞ്ഞു വലിയ ചിത്രകാരൻ.